ഹലോ വ്യൂവേഴ്സ്, ഇന്ന് 2 ജനുവരി. അപ്പോൾ ഇന്നത്തെ എന്റെ പെർഫോമൻസ് വീഡിയോ കാണിക്കുന്ന രാവിലെ വന്ന ട്രേഡിന്റെയാണ്. നിഫ്റ്റി ആണെങ്കിൽ ബാങ്ക് നിഫ്റ്റി ആണെങ്കിൽ ഇപ്പോഴും ഇപ്പോൾ 12:15 കഴിയുന്നത് ഇപ്പോഴും ആ ഒരു ബൈ ട്രെൻഡ് രാവിലെ വന്ന് കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിന്റെ പെർഫോമൻസ് ഡീറ്റെയിൽസ് ഈ വീഡിയോയിലും കാണിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ സോഫ്റ്റ്വെയർ ഒരുപോലെ നിങ്ങൾക്ക് മൊബൈലും സിസ്റ്റം ഒക്കെ സപ്പോർട്ട് ചെയ്യുന്നതാണ്. അപ്പോൾ ഇതിന്റെ ഒരു പെർഫോമൻസ് ലൈവിൽ എങ്ങനെ വർക്ക് ചെയ്യുന്നത് നിങ്ങൾക്ക് കാണാനും പഠിക്കാനും താല്പര്യമുണ്ട് എങ്കിലും എന്നെ കോൺടാക്ട് ചെയ്തോളൂ. അപ്പോൾ ഇന്നത്തെ പെർഫോമൻസ് നമുക്ക് പെട്ടെന്ന് കണ്ടോ. ഇന്നത്തെ പെർഫോമൻസ് വീഡിയോയിൽ കാണിക്കുന്ന നിഫ്റ്റി കോൾ സൈഡിൽ വന്ന എൻട്രിയാണ്. നല്ലൊരു പെർഫോമൻസ് ആണ് രാവിലെ. നിഫ്റ്റി ആയാലും ബാങ്ക് നിഫ്റ്റിയിലൊക്കെ നല്ല ഒരു കോൾ സൈഡ് എൻട്രി, അതായത് കോൾ ഓപ്ഷൻ മാർക്ക് നല്ല ഒരു രീതിയിൽ കയറിക്കൊണ്ടിരിക്കുകയാണ്. ഇത് 26,000 ആണ്. 217 റേഞ്ചിലാണ് നമുക്ക് രാവിലെ ആ ഒരു ട്രേഡ് വന്ന കൺഫേം ആയിരുന്നു. നമുക്കിതിന്റെ ഓപ്ഷൻ ചാർട്ടുള്ളത് തന്നെയാണ്. സിഗ്നൽ വരുമ്പോൾ തന്നെ നമുക്ക് അലേർട്ട് മെസ്സേജും വരും. എൻട്രി പോയിന്റ് ഏറ്റവും മേഖല, അതിന്റെ എക്സിറ്റ് ലെവൽ നമുക്ക് ടാർഗറ്റ് ഉൾപ്പെടെയാണ് ഇതിനകത്ത് കാണിച്ചു തരുന്നത്. സ്റ്റോപ്പ് ലോസും ഉണ്ടാവും കേട്ടോ, ട്രെയിലിംഗ് സ്റ്റോപ്പ് ലോസ് ആണ്. അപ്പോൾ ടാർഗറ്റ് സോഫ്റ്റ് തന്ന എല്ലാ ടാർഗറ്റും ലാസ്റ്റ് ടാർഗറ്റ് എന്ന് പറഞ്ഞാൽ 274-ന്റെയാണ്, അത് അച്ചീവ് ചെയ്തിട്ടുണ്ട്. ഇപ്പം ഞാൻ ബാങ്ക് നിഫ്റ്റിയുടെ കാണിച്ചു തരാം. ബാങ്ക് നിഫ്റ്റിന്റെ രാവിലെ നമുക്ക് ബൈ വന്നിരിക്കുന്ന റേഞ്ചാണ് ഏറ്റവും മേളിൽ കാണിച്ചിരിക്കുന്നത്. ഇപ്പം പ്രസൻറ്റ് ടൈം എന്ന് പറയുമ്പോൾ ഒരു 12:15, നമുക്കൊരു 100-200 പോയിന്റ് ഓൾറെഡി കയറി നിൽക്കുകയാണ് കണ്ടോ. ഇത് നമുക്ക് ഓപ്ഷൻ നമുക്ക് രണ്ടിന്റെ അവൈലബിൾ ആണ്. നിഫ്റ്റിയും ബാങ്ക് നിഫ്റ്റിയും ഒക്കെ നിങ്ങൾക്ക് സെപ്പറേറ്റ് ഓപ്ഷൻ ചാർട്ടും കൂടെ എടുക്കാവുന്നതാണ്.